സാമൻ എന്ത് പറ്റി? ഈശ്വര.
ചരിത്രത്തിൽ പലരും കിളികളെയും പ്രാവുകളെയും പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും അതേ ഇനത്തിൽപ്പെട്ട കാക്കയെപ്പറ്റി ഒരുത്തനും ഒരു ചുക്കും എഴുതിയിട്ടില്ല.
I said you know madam, നെറികെട്ട ലോകം.
നെറികെട്ടവന്മാര്.
ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവനല്ല കരിമിക്ക.
ഇത് വയറെരിയുന്ന കാക്കകളുടെ കഥ.
ദൈവമേ, ഞാൻ അത്രക്ക് ഫേമസ് ആണാ.
കാലാകാലങ്ങളായി ചത്തു ജീവിക്കുന്നവരുടെ കഥ. പാൽ ചുരത്താനാകാത്ത അമ്മയുടെ മാറിലെ രക്തം കുടിച്ചു വളർന്ന കുലത്തിന്റെ കഥ.
അത് വല്ലാത്തൊരു കഥയാണ്.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
ഒരു വിപ്ലവകാരി വന്ന് അവരുടെ ആ കുലത്തിന് മുഴുവൻ ധൈര്യം കൊടുത്തു.
ആരാണ് അയാൾ? I mean, what is he?
ഇതാ കാക്കകളെയെല്ലാം ഒറ്റക്കെട്ടാക്കിയ ഒരു വേശ്യയ്ക്ക് പിറന്നവന്റെ കഥ.
അതൊന്നൂടെ പ്ലേ ചെയ്തേ.
ഇതാ കാക്കകളെയെല്ലാം ഒറ്റക്കെട്ടാക്കിയ ഒരു വേശ്യയ്ക്ക് പിറന്നവന്റെ കഥ.
എടാ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ലേ?
Flashback.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ?
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?
വാക്കുകളുടെ അന്തസ്സത്തെ മനസ്സിലാക്കി സംസാരിക്കുമല്ലേ?
നീ അന്തസ്സില്ലാതെ സംസാരിക്കുന്നത്.
മല്ല, ഇനി മലയാളം പഠിക്കാതെ ഞാൻ മുന്നിൽ വരില്ല.
പോകല്ലോ.
நீங்களும் அப்படி நினைச்சீங்க இல்லையா? ஆமாம் சார். அப்போ நானும் அந்த மாதிரி நினச்சதுல தப்பு இல்லையே? இல்லை சார், எதுக்கு? சும்மா ஒரு கிளாரிட்டிக்காக கேட்டேன்.
എന്റെ മകൻ നായകനായ കഥ. നിന്റെ അമ്മയുടെ
തെറിയാണ് വിളിച്ചത്. തെറിക്ക് പിന്നെ പ്രത്യേകിച്ച് ഭാഷ വേണമെന്നില്ലല്ലോ.
വേഗം പോയി.
ഇനി ഇതുപോലെ എത്ര എണ്ണം വരുമെന്ന് ആർക്കറിയാം. അതുകൊണ്ട് തല എട്ടിയിട്ട് മതി.
1 2 3 4.